ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾ ചോദിച്ചാൽ വിചാരിച്ച കാര്യം ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ കുട്ടീൻ്റെ കാര്യം ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിന്. അന്നത്തെ കമൻറ്റ് ഓഫ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓഫാക്കിയതല്ല, യൂട്യൂബ് ഓഫാക്കിയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഇൻസ്റ്റയിലും വേറെ വീഡിയോൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന് ഈ കുട്ടീൻ്റെ വിശേഷം ഒന്നും പറയുമോ എന്നുള്ളത്. അപ്പോൾ ആള് രണ്ട് ദിവസമേ ഹോസ്പിറ്റലിൽ നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ മൂന്നാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നോർമലായപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് വീട്ടിലെത്തിക്കണം കേട്ടോ. ഇവിടെ അല്ല, ഉമ്മ അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കാണ് കേട്ടോ. അപ്പം അത്രയ്ക്കാണ് നീയക്കുട്ടീൻ്റെ വിശേഷം. അപ്പം ഞാൻ രാവിലെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണേ. അപ്പം ഇഞ്ചി ചായയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഒന്നൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മുടെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ വീഡിയോ കണ്ടപ്പോൾ സങ്കടമായി എന്നൊക്കെ പറഞ്ഞ് നീ കുട്ടിയൊക്കെ കരയണ കണ്ടപ്പോൾ എനിക്കും തന്നെ ഒരുപാട് സങ്കടമായി. എഡിറ്റ് ചെയ്യണ സമയത്തും വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തൊക്കെ പിന്നെ പിന്നെ ഇങ്ങനെ അത് ആലോചിച്ചിട്ട് ഭയങ്കര ഒരു വിഷമേനു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഓളോക്കെ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണേ. അടുത്തത് ഉണ്ടാക്കുന്നത് കുക്കുംബർ ദോശയാണ് കേട്ടോ. നമ്മളെ ദോശമാവ് ഒരു ഇത്തിരി ബാക്കിയുണ്ട്. അതിൽക്കൂടെ ഒരു മോഡിഫിക്കേഷൻ കൊടുത്തിട്ട് ഒരു രൂപ മാറ്റം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കുക്കുംബർ ഇതാ ഒന്നെടുത്തോണ്ട് നിൽക്കണേ. ഇതൊന്നും ശരിക്കും വാണ്ടില്ലേന് കേട്ടോ. പിന്നെ അരച്ച് ചേർത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് ദോശമാവുള്ളേനു. അപ്പൊ പിന്നെ എനിക്ക് ഇത്രയും വലിയൊരു കുക്കുംബറൊന്നും ആവശ്യമല്ലേനു. കുക്കുംബർ പിന്നെ ഇങ്ങനെ മൂലൊക്കെ കിടക്കീന് കേട്ടോ, ആരും കഴിക്കാതെ. അപ്പൊ പിന്നെ അതിങ്ങനെ വാടി പോലെ തുടങ്ങീന്. അപ്പൊ അത് എങ്ങനെങ്കിലൊക്കെ ആയിട്ട് വെറുതെ കളയാനാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് ചെയ്തതാണ്. അപ്പൊ കുക്കുംബറും പിന്നെ ഒരു ചെറിയ ഇഞ്ചി പീസും ഒരു ചെറിയ പച്ചമുളകും ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിനി അത്. അപ്പോഴേക്കും നമ്മുടെ ചായൻ്റെ വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നീയക്കുട്ടിക്ക് ഹോസ്പിറ്റലിൽ എന്താണ് വാർഡിലൊന്നല്ലേന്നു കേട്ടോ, ഇങ്ങനെ മഞ്ഞപ്പിത്തക്കാരെ റൂമുകളിലാണ്. അപ്പോൾ ഒരു വാർഡിൽ ഒരു ഇതിൽ രണ്ടാൾ അങ്ങനെ വെച്ചിട്ട്. അപ്പം നീയക്കുട്ടിയുടെ ഒക്കെ അതേ ഒരു പ്രായമുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ ഓളെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കമ്പനി കൂടി ഹോസ്പിറ്റലിലും വലിയ ബോറടിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഓൾക്ക്. അപ്പം ഞാനെന്താ നമ്മുടെ കുക്കുംബർ ഉണ്ടല്ലോ അരച്ചെടുത്തിക്കണേ, ഇനി അത് ഈ ദോശമാവ് ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും ഇതിക്കൊരു പകുതി കുക്കുംബറൊക്കെ മതിയായിരുന്നു. ഞാൻ ഫുള്ള് ചേർത്ത് കൊടുത്തു. ഈ ഇളക്കുന്ന സമയത്താണ് എനിക്ക് ആ ഒരു ഇത് തോന്നിയത് കേട്ടോ. കാരണം നമ്മൾ അത് ചേർത്തിളക്കിയപ്പോഴേ ആ ദോശൻ്റെ ആ ഇതേ മാറിപ്പോയി. പിന്നെ നീയക്കുട്ടീനെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thank you. എല്ലാവരും കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് തന്നെ വിഷമമായിട്ടോ. കാരണം ഞാനിപ്പോൾ നിങ്ങളെയും കൂടി ഞാനോ കരഞ്ഞു, അപ്പം നിങ്ങളെയും ഞാൻ കരയിച്ചോ എന്നൊക്കെ ഉള്ളൊരിത്. എന്തായാലും അന്വേഷിച്ചതിൽ സന്തോഷം. അപ്പോൾ ആളിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുക്കുമ്പർ ദോശ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ആ ദോശൻ്റെ ആ ഒരു ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയി. കുറച്ചങ്ങോട്ടൊരു എന്താ ഇതുപോലെ ദോശ എടുക്കാനിങ്ങനെ കുറച്ചൊരു പ്രയാസമായിരുന്നു. പക്ഷെ കഴിക്കുമ്പോൾ വലിയൊരു കുക്കുമ്പറിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല. ഒരിത്തിരി നോക്കുകയാണെങ്കിൽ ഒരിത്തിരി ഹെൽത്തിയൊക്കെയാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ഒക്കെ ആയിട്ടൊക്കെ ചെയ്ത് നോക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിൽ തൊ തൊലി കൊടുക്കുന്ന ചേർക്കണമെങ്കിൽ ദോശ ഒരു പച്ച കളറിലേക്ക് വരും. ഞാൻ ഇതിൻ്റെ പിന്നെ കുക്കുമ്പറൊക്കെ ആകെ മൂത്ത് കുറഞ്ഞിച്ച് ഇതായിട്ട്, അപ്പോൾ പിന്നെ അതിൽ തൊലിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളൊന്ന് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ രണ്ടാമത്തെ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഓരോരോ ദോശകളായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള ചോയ ചോയല്ലല്ലോ, സോയാ ചങ്ക്സ് ഇല്ലേ, അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കണ സാധനമാണിത്. ആദ്യമൊക്കെ ഇങ്ങനെ എല്ലാവരും പറയും ഇതങ്ങനെ കഴിക്കാൻ പറ്റൂല. പക്ഷേ ഡോക്ടർമാരൊക്കെ ഇങ്ങനെ പറയും വല്ലപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കണത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതൊന്ന് ചൂ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് ഇതാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് സെറ്റാക്കി വെക്കണം. അപ്പം ഞാൻ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. ഒരു സൈഡിൽ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ചട്നി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള സവോളയും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം അന്ന് അന്നത്തെ ദിവസം വോട്ടിൻ്റെ അന്നത്തെ ദിവസമായിരുന്നു കേട്ടോ, പതിമൂന്നാം തീയതി. അപ്പോൾ അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാനൊക്കെ ഒന്ന് പോകണം. അപ്പോൾ രാവിലെ ഒരുവിധം അങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. മിക്കവാറും ദിവസം ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ രാവിലെ തന്നെ പോകും കേട്ടോ. കാരണം ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര തിരക്കാവും. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുട്ടീനെ കുഞ്ഞുട്ടിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോണത്.
വോട്ടിൻ്റെ അന്നാവുമ്പോൾ ഓൽക്ക് ലീവ് ചെയ്യിക്കാരം. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണമെന്ന് വെച്ചാൽ ക്യാമറ ഒന്ന് ഓഫാക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടി പോയിട്ട് തിരക്കൊന്നും ഉണ്ടായില്ല, വേഗം വോട്ടൊക്കെ ചെയ്ത് വന്നു. മൈലാഞ്ചി ഇടാൻ അറിയണ ആരോ ആണ് മഷിട്ടെന്നാകെ മൈലാഞ്ചി അരച്ച പോലെ ആക്കി. ഞാൻ അപ്പം തന്നെ ഒന്ന് തുടച്ചെടുത്തിന് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ അധികം പോയി. അല്ലെങ്കിൽ ഇതിങ്ങനെ കറുത്ത് പിന്നെ പോകാൻ കുറേ പ്രയാസമായിക്കാരം കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് നമുക്ക് ചോറൊക്കെ ഒന്ന് വെക്കണം. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനുണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി കുറച്ചൊന്ന് വഴറ്റി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് സെനുമോന് പിന്നെ ഉറക്കമൊക്കെ വന്നതായപ്പോൾ പിന്നെ ഓന് ഫുഡ് കൊടുത്ത് ഉറക്കിയൊക്കെ ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുന്നത്. അപ്പോൾ ഇനി നീയക്കുട്ടിയൊക്കെ വന്നാൽ നമുക്കധികം എരും പുളിയും ഉപ്പും അങ്ങനത്തതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നീയക്കുട്ടിക്ക് അതിനെപ്പറ്റി വലിയൊരു വിഷയം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞമ്മക്കൊക്കെ കാരണം വിഷയമാവുക. കാരണം ഓ ഓള് അങ്ങനെ അധികം എരും പുളിയൊന്നും ഇല്ലാത്ത ഇറച്ചിയോ മീനോ ഒന്നും കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. മുട്ട അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ലാത്തൊരു പെണ്ണാണ് ഓള്. ഓള് വെറും ചോറ് വേണമെങ്കിൽ വാരി അങ്ങനെ തിന്നും. അപ്പോൾ അജിക്കുട്ടി പോയിട്ട് ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ വോട്ട് ചെയ്യണ ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ. അപ്പോൾ അവിടെ തന്നെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളും. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേന് സെനുമോന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം ബീട്രൂട്ട് ഒന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച്. ബീട്രൂട്ടും ഇതേപോലെ തന്നെ കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്ന് വാടി ഇങ്ങനെ പോകാനുള്ള ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബീട്രൂട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്നത് നല്ലതാണ് അത്രേ ഹെൽത്തിന്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചാണ് കേട്ടോ. ഈ വക കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യലൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് ഹെൽത്ത് കോൺഷ്യസ് ആവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ വക പരിപാടികളൊക്കെ. അപ്പം ഞാനൊന്ന് ജ്യൂസ് അടിച്ചിട്ട് ഏതായാലും അത് വെറുതെ കളയും വേണ്ടല്ലോ. അപ്പം ഞാനത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു.
ഇങ്ങോട്ട് മുടി കെട്ടിയ നോട്ടെ നോട്ടെ സുന്ദരൻ മുടി കെട്ടിയ നോക്കട്ടെ സുന്ദര.
അതിൻ്റെ ഇടയ്ക്ക് അജ്ജു പോയിട്ട് മുടി കെട്ടി വന്നിട്ടുണ്ടേനി കേട്ടോ. മുടി കെട്ടുന്ന കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ ആൾക്ക്. അപ്പം അതാ ബലൂണും കിട്ടിയിട്ടുണ്ടേനി. അപ്പം അത് കൊണ്ടുവന്ന് കൊടുത്തിക്കണ് സെനുമോന്.
പൊട്ടിച്ചോടാ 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 പൊട്ടിച്ചോ.
എൻ്റെ കൈമ ചുമപ്പ് കണ്ടത് ബീട്രൂട്ട് അരിഞ്ഞതിൻ്റെയാണ് കേട്ടോ.
എന്നാ സെനു
അപ്പം ഞാൻ ബീട്രൂട്ട് ഇതാ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്കൊരു ചെറിയ ഇഞ്ചി പീസും അരിഞ്ഞിക്കണം കേട്ടോ. അതാണ് കേട്ടോ തുമ്പത്തൊരു ഇത്തിരി വെള്ള കളറ് കാണുന്നത്. അപ്പം അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ സിനിമോന് വെല്ല അജുവിനെ തെരഞ്ഞിറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ കാണില്ലേ. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർത്തത്. ഉപ്പ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനതൊന്ന് കുറച്ച് വെള്ളം, ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ നല്ലോണം തിളപ്പിച്ച് വെക്കലാണ്. അത് തന്നെയാണ് ഞാൻ വേറെ എന്തിന് ആ വെള്ളത്തിന് ആവശ്യമാണെങ്കിലും അതിന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീരാണ് ചേർക്കണത്. അപ്പം നാരങ്ങ നീര് ഒഴിക്കണത് കാണില്ലേ എന്ന് വിചാരിച്ച് കുറച്ചൊന്ന് ഷോ കാണിച്ചതാണ്. അപ്പോഴേക്കും നമ്മുടെ നാരങ്ങ നീരിൻ്റെത് നാരങ്ങൻ്റെ തോടേക്ക് ചാടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മളെ ബീട്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഞാനൊന്ന് ഗ്ലാസ്സിലേക്ക് പാർന്നിട്ടുണ്ടേന് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു, അതുകൊണ്ട് വീണ്ടാമതും പാർന്നതാണ്. അതാണ് ഗ്ലാസ്സിൽ ആദ്യം തന്നെ ഒരു അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് റെഡി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതാക്കിയിട്ടൊന്നുമില്ല, കുറേശ്ശെ കുടിച്ചാലും മതി. അപ്പോൾ ഇത് പിന്നെ നാല് മണിയായ സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ നാല് മണിക്കും പ്രത്യേകിച്ച് കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ മൂത്തമ്മ ഉംറക്ക് പോയി വന്നു, അപ്പം തന്നെ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അത് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടാണ് നാല് മണിയായപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ജനിമോനും ഞാൻ ഈ ഈത്തപ്പഴം ചെറിയ പീസാക്കിയിട്ട് കയ്യിലിട്ടൊക്കെ നല്ലോണം ഒന്ന് ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കും. ആളിവിടെ ഇരുന്നിട്ട് ഒരു ക്യാരറ്റാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ ആ ക്യാരറ്റ് വെറുതെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാര്യമുള്ളൂ, ഒരുപാടൊന്നും അങ്ങനെ പോവില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇവിടെ കാറ്റൊക്കെ കൊണ്ട് ചായ കുടിക്കണം കേട്ടോ. അപ്പം അപ്പുറത്ത് കൂടെ ആ കുട്ടി അവിടെ റോട്ടിക്ക് ഇങ്ങനെ ഇടയ്ക്ക് നോക്കണമെന്ന് വെച്ചാൽ അവിടെ കുട്ടികൾ നാല് മണിയായാൽ കുട്ടികളിങ്ങനെ അവിടെ ഇരുന്ന് കളിക്കും കേട്ടോ. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞാൽ ഈ സമയത്ത് ഞാനും കുറച്ചൊന്ന് ഫ്രീ ടൈമാണ് കേട്ടോ. സാധാരണ ഈ സമയത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുക അങ്ങനത്തെ ഒക്കെയാണ് ചെയ്യൽ. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റൂല. കാരണം സിനിമോന് ഈ സമയത്ത് വോയിസ് ഓവർ കൊടുക്കാനൊന്നും അയക്കൂല കേട്ടോ. ഓൻ അതിൻ്റെ കൂടെ ഇങ്ങനെ പറയും. ഇപ്പം ഞാൻ രാത്രി ഓൻ ഉറക്കി കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് എൻ്റെ വോയിസ് ഓവർ ടൈം. അപ്പോൾ ഈ സമയം ഞങ്ങളിങ്ങനെ മെല്ലെ ഓനെ ചെരുപ്പൊക്കെ ഇട്ട് ഇതിലിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടത്തിക്കും. ഓൻ്റെ പല്ല ഒരുവിധം കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് തന്നെ നടന്ന് നടന്ന് തുടങ്ങിയിട്ടോ. അപ്പം എനിക്ക് ബേജാറാണ്, പഠിച്ചോനെ എൻ്റെ കുട്ടി നടക്കൂലേ നടക്കൂലേ എന്നുള്ളത്. അപ്പം അമ്മ എപ്പോഴും ചീത്ത പറയും, ആ പിന്നെ എൻ്റെ കുട്ടി നടക്കാതൊക്കെയല്ലേ, ഷൂ ഒക്കെ ഇടണോണ്ടില്ലേ അവനിപ്പോൾ ഇത്രയും കാലം അങ്ങനെ ഷൂ ഇട്ടതുകൊണ്ടില്ല ബുദ്ധിമുട്ടേ കാരണം അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷെ എന്നാലും ആള് പിടിച്ചുകാണ്ടൊക്കെ നല്ല ഉഷാറായിട്ട് ഓടി നടക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാനിങ്ങനെ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇങ്ങനെ നടത്തിച്ചു. പിന്നെ ഞങ്ങൾ നഴ്സറിയിലൊക്കെ ഒന്ന് പോയി ഊഞ്ഞാലിലൊക്കെ നാടും, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ ഒരു സമയം പോവാട്ടോ. അപ്പോഴേക്ക് ഇപ്പച്ചി വന്നു. ഇപ്പച്ചി വന്നപ്പോൾ പിന്നെ വണ്ടിമ്മ കയറി, ഭയങ്കര ഇഷ്ടമാണ് വണ്ടിമ്മ കയറുക, വണ്ടിമ്മ കൂടെ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടിമ്മലൊക്കെ കയറിയിരിക്കുകയാണ് കേട്ടോ ആ സമയത്ത്.
നീയക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കളിക്കാൻ കുട്ടികൾ വരലൊക്കെ കുറവാണ് കേട്ടോ. മറ്റേത് ഇളച്ചൻ്റെ മോളുണ്ടാവും, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികളൊക്കെ വരും. നാല് മണിയായി അവനെ കളിപ്പിക്കാൻ ഓല് കൊണ്ടുപോയി നഴ്സറിയിലൊക്കെ കൊണ്ടുപോകും. പക്ഷേ ഇപ്പം ഇങ്ങനെ നീയക്കുട്ടിക്ക് ഇതായതുകൊണ്ട് ഞാൻ ഓലോടും അല്ല വല്ലാതെ വരണ്ടാന്ന് പറയലാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഒരു പേടിയാണ് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പകരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് കുട്ടികളാരും വരില്ല. അതുകൊണ്ട് ഈ സമയം ഞങ്ങൾക്ക് ഭയങ്കര ഒരു ശോകമുഖമാണ് കേട്ടോ ഈ നാല് മണി സമയം.
ഉപ്പച്ചി കൊണ്ടുപോയില്ലേ കുഞ്ഞിനെ? ഉപ്പച്ചിനോട് മുണ്ടണ്ട കേട്ടോ, ഉപ്പച്ചിനോട് തെറ്റി.
അങ്ങനെ ഇപ്പച്ചി കൊണ്ടുപോകാത്ത പ്രതിഷേധത്തിലാണ് കേട്ടോ സെനുമോനെ കരഞ്ഞത്. ഓന് കുറച്ച് ഓനിങ്ങനെ ഇപ്പച്ചി എപ്പോഴും വേണം. പക്ഷേ ഇപ്പച്ചി ആണെങ്കിലോ വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഇപ്പച്ചിക്ക് ഇങ്ങനെ അങ്ങാടി കൂടെ ഇങ്ങനെ ഉലാത്തി നടക്കണം, അതാണ് ഇപ്പച്ചിൻ്റെ ആഗ്രഹം. അപ്പം പിന്നെ കുറച്ച് സമയമൊക്കെ ആളെ നോക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ നട കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്ന്. അപ്പം കറൂത്തൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. മക്കള് മക്കളാണ് കുത്താൻ വന്നത്.
ഉം.
അപ്പം പിന്നെ ഞാൻ ഓലെ കൊണ്ട് കറൂത്ത് കുത്തിയാൽ ചിലപ്പോൾ ഓല അവിടുന്ന് ചാടുമെന്ന് എനിക്കൊരു പേടി. അപ്പം പിന്നെ ഞാൻ പോയിട്ടൊന്ന് കുത്തിയൊക്കെ കൊടുത്തിട്ടുണ്ടേനി.
ഒരു കുത്താണ് കുത്തി നോക്കി. ഓക്കെ.
അങ്ങനെ അതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അജുവിനെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയമാണ് കേട്ടോ. ആ സമയത്ത് ഇവന് അവിടെ മൂന്നാല് പാറ്റകൾ ആ ലൈറ്റിനെ വട്ടം ചുറ്റണ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു കളിയൊക്കെ പാസ്സാക്കിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.